ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലൊരു ഗരം മസാലപ്പൊടി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ ഒരു സ്പെഷ്യൽ മസാലയാണ്. ചിക്കനും മട്ടനും കടലക്കറിക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു 10-20ഓളം ഏലക്കായ ഇട്ടിട്ടുണ്ട്. ഒരു 4 കഷ്ണം പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 10ഓളം കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിതൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാലത്തത്തെ ജോലിയൊക്കെ മിക്കവാറും എളുപ്പമാവും. അപ്പോൾ തീ ഒട്ടും കൂടി പോകരുത്. അത് ചൂടായി വരുന്ന സമയത്ത് നമ്മൾക്കൊരു 1/4 സ്പൂണോളം മാത്രം ഉലുവ ചേർത്ത് കൊടുക്കണം, 1/4 സ്പൂണ്. ഇനി ഇതിലേക്ക് പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കൂടുതൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഉള്ള റെസിപ്പിയൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 4 സ്പൂണോളം പെരുംജീരകം, ഒരു 1/2 സ്പൂണോളം നമ്മൾ സാധാരണ ജീരകമാണ്, നമ്മളിപ്പോൾ നല്ല ജീരകം എന്നൊക്കെ പറയില്ലേ സാമ്പാറിലൊക്കെ ഇടുന്ന ആ ജീരകം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതും ഒന്ന് ചൂടാക്കി കൊടുക്കണം. ചൂടാവാൻ മാത്രമേ പാടുള്ളൂ. ഒത്തിരി ഇങ്ങനെ നല്ലോണം ഇങ്ങനെ ഇതിൻ്റെ ഒരു രുചി പോകുന്ന രീതിയിൽ ചൂടാവരുത്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. കാഷ്യൂനട്ടൊക്കെ ഒന്ന് നന്നായിട്ട് ചൂടായി വരണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഞാനിവിടെ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇത് കുരുമുളക് ഉണ്ടെങ്കിൽ അതൊരു 2 സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇതിന് പൊടിയായതുകൊണ്ട് 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കസൂരി മേത്തിയാണ് കേട്ടോ, ഉലുവേല 1/2 സ്പൂണോളം. പിന്നെ മല്ലിപ്പൊടിയാണ് ഇനി ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടിയുടെ ക്വാണ്ടിറ്റി കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാനിവിടെ ടേബിൾ സ്പൂണിലാണ് അളന്നെടുത്തിട്ടുള്ളത്. 4 ടേബിൾ സ്പൂണോളം നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം കൂടിപ്പോയാൽ കുഴപ്പമൊന്നുമില്ല മല്ലിപ്പൊടി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 1/2 സ്പൂണോളം ബേസനാണ് കേട്ടോ. കടലമാവാണ്, അത് നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണം. ഇതൊരു സ്പെഷ്യൽ മസാലയാണ്. കറിയൊക്കെ നമ്മൾ ചിക്കൻ കറിയും കടലക്കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല തിക്കായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് പകരം കുരുമുളക് അതുപോലെ മല്ലി അങ്ങനെയൊക്കെ ചേർത്ത് നമുക്കിതുപോലെ പൊടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ചും കൂടി എളുപ്പം ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ പൊടികളൊക്കെ ചേർത്ത് കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാടൊന്നും ഇങ്ങനെ പട്ടയൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കൂടുതലും ഇതിൽ ചേർത്തിട്ടുള്ളത് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ പെരുംജീരകമാണ്. എന്നാൽ ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ ഈ കറിയിലൊക്കെ ഇട്ട് വരുമ്പോൾ നല്ല മണമാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. പൊടിയിട്ടതിന് ശേഷം ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ ഓഫ് ചെയ്യണം കേട്ടോ, സ്റ്റൗ ഓഫ് ചെയ്യണം. ഈ ഒരു കളറിൽ നിന്ന് തീരെ ഒരുപാട് ഡാർക്കായി പോകാൻ പാടില്ല. ഞാൻ ഇറക്കി വെച്ചിട്ടുണ്ട്.
ഇത് നന്നായിട്ട് ചൂടാറുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യുന്ന, ഇതിൻ്റെ ആ ഒരു ക്രിസ്പിനെസ് പോകരുത് കേട്ടോ. അപ്പോൾ വിചാരിച്ച പോലെ പൊടിഞ്ഞു കിട്ടില്ല. അപ്പോൾ നല്ലോണം ചൂടാറിയതിന് ശേഷം ഞാനിത് പൊടിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ ഈ മിക്സിയുടെ ജാറിൽ എന്താ ഇതിൻ്റെ കളർ അറിയോ? ഞാനിങ്ങനത്തെ പൊടികളൊക്കെ ചെയ്യുമ്പോൾ ഒരുമിച്ചാണ് ചെയ്യുക. അപ്പോൾ ഞാൻ വറ്റൽ മുളക് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതേ ജാറിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഈ കളറ്. ഇനി ഇതിലേക്ക് ഒരു 3/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ മസാലകളുണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതിൽ കാഷ്യൂനട്ട് ചേർക്കുന്നത് ഇത് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാഷ്യൂനട്ടും അതുപോലെ കടലപ്പൊടിയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയൊക്കെയാണ്. അപ്പോൾ ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോൾ ഇതുപോലെ ഒന്നും കൂടെ നല്ലോണം പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മളിതിൽ കാഷ്യൂനട്ടൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ, അതെല്ലാം ഇതിൻ്റെ കൂടെ കിടന്ന് നല്ല ഇങ്ങനെ ഫൈൻ പൗഡറായി വരും കേട്ടോ. ഇത്രയേ ഉള്ള പണി. നല്ല രുചികരമായിട്ടുള്ള മസാലപ്പൊടി റെഡി ആയിട്ടുണ്ട്, ഗരം മസാലപ്പൊടി. ഇത് നമുക്ക് കാലത്ത് പുട്ടിനൊക്കെ കടലക്കറി ഉണ്ടാക്കുമ്പോഴും അതുപോലെ സൺഡേ ഒക്കെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുക, മുട്ടക്കറി, അങ്ങനെയുള്ള എല്ലാത്തിലേക്കും ഞാനിത് ഒരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലാക്കിയിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടി വെക്കാം. ഇങ്ങനെ ഞാൻ ഈ മസാല ഉണ്ടാക്കി വെക്കുമ്പോൾ പെട്ടെന്ന് തീർന്നു പോവുകയാണ് ചെയ്യാറ്. ഇതിൽ നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇത് ബിരിയാണി മസാലയല്ല, ഇത് ഗരം മസാലയാണ്. ബിരിയാണി മസാല ഉണ്ടാക്കുന്ന റെസിപ്പി ഞാനിതിൻ്റെ മുന്നേ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇതുപോലൊക്കെ നമ്മൾ ഒഴിവ് സമയം കിട്ടുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തു വെച്ച് കഴിഞ്ഞാൽ കാലത്തെ ജോലിയും അതുപോലെ നോൺ വെജൊക്കെ ഉപയോഗിക്കുമ്പോൾ ഉള്ള ജോലിയൊക്കെ എളുപ്പമാക്കാം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ഈസിയാണ്. ഒരു രണ്ടാഴ്ച വരെയൊക്കെ നമുക്കിത് ഉണ്ടാവും ഇത്രയും ക്വാണ്ടിറ്റി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്ത് വെക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.